ബാ കുഞ്ഞേ.
ഓ കുഞ്ഞ് കുഞ്ഞിനെ വിളിച്ചോണ്ട് എവിടെ പോവാ?
ഓ, ഇവിടെ വന്നിരിക്കുവാന്നോ? ഞങ്ങള് ജിമ്മിന് പോവാ.
ഓ, എവിടെ എന്നാ?
താഴെ, നമ്മുടെ താഴെ.
ആ, നമ്മുടെ താഴെ എന്ത്?
ബാ മമ്മി ഇരുന്നോ. ബാ, നമുക്ക് ഒരുമിച്ച്.
ഇല്ല, ഞാൻ ഞാൻ വരുന്നില്ല, എനിക്ക് ആരോഗ്യം ആവശ്യത്തിനുണ്ട്.
ഓ അമ്മ, ആരോഗ്യം ആവശ്യത്തിന് നിലനിർത്താൻ വേണ്ടി അമ്മി.
ഓ എടേ, ആ പോയിന് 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 നിന്നെ എടേ, നെല്ലിക്കുന്നത് അവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ.
ബാ.
ഉള്ള കുന്തമെല്ലാം കൂടെ അടിച്ച് കയറ്റി വീർത്ത് അമ്മയും മോളും കൂടെ വീർത്ത് വീർത്ത് വരുക.
മനുഷ്യനെ ഇങ്ങനെ നാണം കെടുത്തുന്ന എന്തിന്?
അല്ലേ?
അമ്മച്ചി ജിമ്മിന് പോകാൻ വഴി തടസ്സപ്പെടുത്തുവാണോ?
ആ, അമ്മച്ചിക്ക് തടസ്സേ ഉള്ളൂ മോളെ, അമ്മച്ചിക്ക് തടസ്സം മാത്രമേ ഉള്ളൂ.
അല്ല, തടസ്സപ്പെടുത്തല്ല, ഞാൻ കാര്യം പറഞ്ഞത്. അവിടെ അവിടെ ചെന്നാൽ അത് നല്ല ക്ലാസ് എടുക്കുകയും ചെയ്യും, നല്ല കാര്യങ്ങൾ പറ, അഞ്ച് പൈസ പോലും കൊടുക്കുകയും വേണ്ട, നല്ല കാര്യങ്ങളൊക്കെ.
എന്തോ ക്ലാസ്സാ?
എടേ, ന്യൂ ന്യൂട്രീഷൻ്റെ ക്ലാ
എന്തോത്തിന്റെ ക്ലാസ്? ന്യൂട്രീഷന്റെ ക്ലാസ്. അത് നല്ലൊരു ഐഡിയ.
ആ അത് ചെന്ന് അതൊക്കെ കേക്ക് നിങ്ങൾ ഈ അവിടെ വേണ്ട, അഞ്ച് പൈസയും കൊടുക്കണ്ട.
അമ്മ, അതിന് പോണെങ്കിൽ പൈസ കൊടുക്കണ്ടേ?
നിങ്ങൾക്ക് ഉള്ള പ്രോട്ടീൻ എല്ലാം കൂടെ ജിമ്മിന് പോയി വെച്ച് എല്ലാം അവിടെ പറഞ്ഞിരിക്കുന്നുണ്ടല്ലേ, രണ്ടും കൂടെ വീർത്ത് വീർത്ത് വരട്ടെ.
പോയി
വീ ആ അസൂയ അസൂയല്ല അസൂയല്ല, അത് വേണ്ടുന്ന ആരോഗ്യം വേണം.
നമ്മളിങ്ങനെ ഇരിക്കുന്നതിന് അസൂയ. മമ്മി ഇങ്ങനല്ലേ ഇരിക്കുന്നേ? ആ ആ
പക്ഷേ ഇത് ഓരോ ദിവസം കഴിയുന്നതോറും വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്യിക്കോ? എടി, വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള കുഞ്ഞിനെ കൊണ്ട് ജോലി ചെയ്യിക്കണം.
എവിടെങ്കിലും പോവാൻ നേരെ തടസ്സമല്ലാതെ.
നീയും ചെയ്യണം, നീയും ചെയ്യത്തില്ല, നീ അതിലും കള്ളിയായിട്ട് വന്നിരിക്കുക.
ആ
അത് നിന്നെ കളിയാക്കിയൊന്നും അല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നല്ല കാര്യമാണ് പറഞ്ഞത്. അവിടെ എൻ്റെ ന്യൂട്രീഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഓരോന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും. അതിനകത്ത് നിങ്ങൾ കേക്ക് പഠിക്കുക, അഞ്ച് പൈസ പോലും നിങ്ങൾക്ക് കൊടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ പോയുള്ള എന്തൊരു എന്തോ പ്രോട്ടീൻ പൗഡറോ എന്തോ ഏതാണ്ടൊക്കെ പറയുമല്ലോ, അതൊക്കെ കലക്കി കുടിച്ച്, ആ അതൊക്കെ പോയി കലക്കി കുടിച്ചുള്ള വീർത്ത് വീർത്ത് വരാതെ നല്ല നല്ല ബൂട്ടിയായിട്ട് വരണം.
ഉം പ്രോട്ടീൻ പൗഡർ തന്നെ.
അത് അവിടെ ചെന്ന് എടി അവിടെ പോയെന്ന് കേക്കൊന്ന് ക്ലാസ് എടുക്കുന്നു, അതൊക്കെ ഒന്ന് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യും.
ഈ ബൂട്ടി പോരെ ഞങ്ങൾക്ക്. ആ ആ ആ
അന്നേരം ഓരോ പെമ്പിള്ളേർ ഇത്ര മണമുള്ളവരൊക്കെ നല്ല സ്മെല്ലിങ് നല്ല സ്മാർട്ടായിട്ടാണ് കയറി വരുന്നത്.
അമ്മി, ഞങ്ങളിപ്പോഴും സ്മാർട്ടാ അമ്മി.
നിങ്ങൾ സ്മാർട്ടല്ല കൊച്ചേ, പറയുന്നത് കേൾക്ക്.
എന്നാ നമുക്ക് അമ്മച്ചി പറഞ്ഞതൊന്ന് കേട്ട് നോക്കാം, കേട്ട് നോക്കാം.
ആ ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ. പലരും പറഞ്ഞ് പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
റെഡി റെഡി.
ആ
എന്നാ മമ്മി പറഞ്ഞ ഈ ഒരു കാര്യം ഞങ്ങളൊന്ന് കേട്ട് നോക്കട്ടെ.
അങ്ങനെ അങ്ങനെങ്കിലും നിങ്ങളൊന്ന് അനുസരിച്ച്.
ആ ഓ എന്നാ ഞങ്ങളേ നെല്ലിക്കുന്നത്ത് ന്യൂട്രീഷൻ്റെ ക്ലാസ് ഒന്ന് കേട്ട് നോക്കാം.
ആ ഓക്കെ, ആ കേട്ട് നോക്ക്.
അഥവാ പൈസ ആവുമെന്നുണ്ടെങ്കിൽ മമ്മിയുടെ ഇത് ഞങ്ങൾ മേടിക്കും.
പൈസ ആപത്തില്ല, നിങ്ങൾ പേടിക്കണ്ട.
ആണോ?
ആ ഞാൻ തരാൻ തരും. ആ പോണം.
ആ ക്ലാസ് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിലോ? ആണോ? എന്നെ അവർ നേർ പകുതിയാക്കി ബ്യൂട്ടിയാക്കി തരാന്നുണ്ടെങ്കിൽ മമ്മി അതിൻ്റെ ചെലവെടുത്തോണം.
നീ ഒന്ന് പോയി കേക്ക്.
ആ ഓക്കെ.
ആ കേക്കൊന്ന് പോയി.
ബാ, അമ്മച്ചി പറഞ്ഞ നമുക്ക് കേക്കണ്ടേ? നീയും ബ്യൂട്ടിയാവും ഞാനും ബ്യൂട്ടിയാവും ഇല്ലേ? ആ ഓക്കെ, റെഡി.
ആ ആ ഒന്ന് പോയി നോക്കിന്.
ബാ, ഞങ്ങൾ പോവാ.
ആ.
Weight, fat, visceral fat, B M I ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഷേക്ക് തരും. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ചസ് എല്ലാം അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇത് ഈ ആദ്യ ഈ ദിവസങ്ങളിൽ ബോഡി അനാലിസിസും ഷേക്കും എല്ലാം ഫ്രീ ആണ്.
ശ്രദ്ധിച്ചേക്കണേ, നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ന്യൂട്രീഷൻ തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിൽ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്ന ഒരു ന്യൂട്രീഷനാണ്. അതായത് തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും അവരെടുക്കുന്ന എന്തിനാ വെച്ചാൽ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളിപ്പോൾ രാവിലെ പാലും മുട്ടയൊക്കെ നമ്മളൊരു കുട്ടികൾക്കൊക്കെ സമ്പൂർണ്ണ ആഹാരം എന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ, അതേപോലെ നമ്മൾക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പം നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വെയിറ്റ് കുറയ്ക്കാനുള്ളവർ രണ്ട് നേരവും, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളവർ, ഒരു ഹെൽത്ത് പ്രോബ്ലം ഇല്ല, അവർക്ക് വെയിറ്റ് കൂട്ടാനും ഇല്ല കുറയ്ക്കാനും ഇല്ലാത്തവർ ഒരു നേരം വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും, വെയിറ്റ് കൂട്ടാനുള്ളവർ, അതായത് അണ്ടർ വെയിറ്റിൽ പോയിട്ട് ഇമ്മ്യൂണിറ്റി തീരെ കുറഞ്ഞിട്ട് ശ്വാസം മുട്ട് അലർജി പ്രോബ്ലം ഒക്കെ വരുന്നവർ, അവർക്ക് മൂന്ന് നേരം എടുത്ത് മൂന്ന് നേരം ഒപ്പം ഫുഡും കൂടി ആഡ് ചെയ്യണം. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഈ പ്രോഗ്രാം ചെയ്യേണ്ടത്. അപ്പം വെയിറ്റ് കൂടാൻ ഒരു രണ്ടോ മൂന്നോ കിലോയ്ക്ക് മേളിലേക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ളവരെല്ലാം മൂന്ന് ദിവസം കഴിയുമ്പോൾ രണ്ട് നേരം നമ്മുടെ ന്യൂട്രീഷൻ എടുത്ത് ഉച്ചയ്ക്ക് നോർമൽ ഫുഡാണ് കഴിക്കേണ്ടത്. വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളവർ ഒരു നേരം ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുത്ത് പോയാൽ മതി, അസുഖങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു ന്യൂട്രീഷൻ.
ഞാൻ ശൈല, ഇതെൻ്റെ ന്യൂട്രീഷൻ സെൻ്ററാണ്. പേര് റോയൽ വെൽനസ് സെൻറ്റർ. ഇത് കൊല്ലം കൊട്ടാരക്കര നെല്ലിക്കുന്നത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ എല്ലാവർക്കും എങ്ങനെ ഹെൽത്തി ആയിട്ട് ജീവിക്കാം, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലൂടെ, ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സിലൂടെ, ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാതെ, ഒരു മെഡിസിനും എടുക്കാതെ എങ്ങനെ ആരോഗ്യത്തോട് ജീവിക്കാം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഇവിടെ നിങ്ങൾ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു എഫ്രഷ് തരും. ഇത് കുടിക്കുമ്പോൾ നിങ്ങൾ നല്ല എനർജറ്റിക് ആയിരിക്കും, നിങ്ങളുടെ ബോഡിയുടെ ഓക്സിജനേഷൻ ലെവൽ കൂടും. അങ്ങനെ നിങ്ങൾ ഹോൾ ഡേ എനർജി ആയിട്ടിരിക്കും. ഇത് ജസ്റ്റ് ഫോർ കിലോ കാലറീസേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അധികം കാലറീസ് നിങ്ങളുടെ ബോഡിക്ക് കയറത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇവിടെ എക്സസൈസ്, ലൈവ് എക്സസൈസ് ഉണ്ട്, എയറോബിക്സ്, അത് നിങ്ങൾക്ക് ചെയ്യാം. വൺ അവർ ആണ്. അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ ഒരു ഹെർബൽ ഷേക്ക് തരും. അതും കുടിച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസം വേണ്ടുന്ന വൈറ്റമിൻസ് മിനറൽസും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. Twenty one type different types of vitamins and minerals അതിൻ്റെ അകത്തുണ്ട്, with protein and enough car very minimal carbohydrate ഉണ്ട്. അപ്പോൾ ഹോൾ എനർജി, ഹോൾ ദിവസം വേണ്ടുന്ന എനർജി അതിൻ്റെ അകത്തുണ്ട്. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എങ്ങനെ നിങ്ങൾ ഫുൾ ഡേ മാനേജ് ചെയ്യുക, എങ്ങനെ നിങ്ങൾ ഡയറ്റ് മാനേജ് ചെയ്യാമെന്ന് പഠിപ്പിച്ചു തരും. അടുത്ത ഇങ്ങനെ നിങ്ങൾ മൂന്ന് ദിവസം ഇവിടെ ഫ്രീ ട്രയലാണ്. അപ്പം മൂന്നാമത്തെ ദിവസം നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വെയിറ്റിലും അല്ലെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാം. അത് നിങ്ങൾക്ക് നോട്ടീസബിൾ ആയിട്ടുള്ള ചേഞ്ച് വെയിങ് സ്കെയിലും നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ പാരാമീറ്റേഴ്സിൽ കാണും. അത് കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടായോ എന്ന്. ഇത് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാര്യം നമ്മൾ ഇപ്പോൾ ഉള്ള ലോക സമയത്ത് എല്ലാവർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഇല്ലാത്ത ആരുമില്ല. ബി പി, ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ thyroid problems, uter uterus related problems, varicose vein, ഇതെല്ലാം മാറണമെങ്കിൽ നമ്മുടെ ജീവിതശൈലി ഒന്ന് മാറ്റി നമ്മളെ ഹെൽത്തി ഫുഡ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതെല്ലാം മാറ്റാവുന്നേ ഉള്ളൂ. ഇതെല്ലാം മാറ്റിയാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റൽ വിസിറ്റിൻ്റെ ആവശ്യമില്ല.
ഹോസ്പിറ്റലിൽ പോയി നമുക്ക് ചെക്ക് ചെയ്യാം, എല്ലാം നോർമൽ ആണോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. പക്ഷെ നമുക്കൊരു മെഡിസിൻ എടുക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ആ രീതിയിലോട്ടുള്ള ലൈഫ് സ്റ്റൈലിലോട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും നമുക്ക് ചെയ്യാം. ഓൺലൈനിലാണെങ്കിൽ സൂം വഴിയാണ് നമുക്ക് മീറ്റിങ്സ് എല്ലാം ഉള്ളത്. രാവിലെ എക്സസൈസ് ഓൺലൈനിലുണ്ട്, പിന്നെ എഡ്യൂക്കേഷനും ഉണ്ട്, ഇതെങ്ങനെ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള കാര്യം, പിന്നെ ഡൗട്ട് ക്ലിയറൻസ് എല്ലാം ഓൺലൈനിൽ തന്നെ ചെയ്യാം. ഓഫ്ലൈനിലാണെങ്കിൽ ടൈം ഇവിടെ രാവിലെ ഏഴ് മണിക്ക് ഓപ്പൺ ആക്കാം, ഓപ്പൺ ആവും. ഏഴ് മണിക്ക് ഇവിടെ എക്സസൈസ് ഇറങ്ങും, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എട്ട് മണി വരെ എക്സസൈസ്, അത് കഴിയുമ്പോൾ half an hour educations education ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടുന്ന എങ്ങനെ നമുക്ക് ഈ ഡയറ്റ് മാനേജ് ചെയ്യാം, നമ്മുടെ ഡൗട്ട് ക്ലിയറൻസ്, ഇതെല്ലാം നമുക്ക് ഈ സമയത്ത് ഇവിടെ ചെയ്യാവുന്നതാണ്.